ചവ്വരി വെച്ചിട്ട് ഒരു വെറൈറ്റി റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന ആ ചവ്വരി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട, ഒരു അഞ്ച് മിനിറ്റ് തന്നെ മതിയാവും. നല്ലപോലെ ഇതൊന്ന് ചൂടായി കിട്ടണം. അപ്പോൾ ഇതാ നല്ലപോലെ നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ തന്നെ നല്ലപോലെ ഇത് തണുത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ചവരിയൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കണം. എത്രത്തോളം നല്ല ഫൈനായിട്ട് പൊടിക്കാൻ പറ്റും അത്രത്തോളം ഇത് പൊടിച്ചെടുക്കാം. നൈസായിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അഥവാ നമ്മളിത് പൊടിക്കുന്ന സമയത്ത് കുറച്ച് തരി പോലെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല ഫൈനായിട്ടാണ് കേട്ടോ പൊടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അരിച്ചെടുക്കുന്നൊന്നുമില്ല, ഡയറക്റ്റായിട്ട് തന്നെ എടുക്കുകയാണ്. ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഒരു വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ കട്ട പോലെ ഒന്നും ഇരിക്കാതെ എല്ലാം ഒരേ അളവിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ഒരു കപ്പ് ഉരുളക്കിഴങ്ങ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വയ്ക്കുക. ഞാനിപ്പോൾ വലിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു കപ്പ് ചവ്വരിക്ക് ഒരു കപ്പ് വേവിച്ച ഉരുളക്കിഴങ്ങ് വേണം, അതാണ് കണക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ജീരകം ചേർക്കാം. നല്ല ജീരകമാണ് ചേർത്തത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് എരിവിന് ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർക്കാം. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരില്ല, അപ്പോൾ അതുകൊണ്ട് ചേർക്കുന്നില്ല. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ചവ്വരിക്ക് വെള്ളം നന്നായിട്ട് തന്നെ പിടിക്കും. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിക്കാതെ കുറേശ്ശെ ചേർത്ത് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. കുഴച്ച് നമ്മൾ കുഴക്കുന്നോറും ഇത് നല്ലൊരു മാവൊക്കെ കുഴക്കില്ല, ആ ഒരു പരുവത്തിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് നോക്കാം. നമ്മളിത് എടുക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റാണ് ടൈറ്റായിട്ടാണുള്ളെങ്കിൽ കുറച്ചും കൂടി വെള്ളം നനച്ച് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് വലിയ ബോൾസ് ആക്കി എടുക്കാം. ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അരിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുക്കുമ്പോൾ നല്ല ലെവലായിട്ടൊന്നും കിട്ടില്ല കേട്ടോ, ഇതുപോലെ ആയിരിക്കും. അപ്പോൾ ലെവലാക്കി കിട്ടാനായിട്ട് നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ആദ്യം തന്നെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ, കയ്യിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം. ഇപ്പോൾ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ വെന്ത് കിട്ടണം. ഇപ്പോൾ താ നന്നായിട്ടിത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് കളറൊന്നും മാറില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. ഇപ്പം നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്, നമുക്കിനി എടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇത്രയുള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് എത്ര തണുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, ഒരു ഒന്നും ഇരിക്കില്ല, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. ഇപ്പോൾ ചവ്വരിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി റെസിപ്പിയാണ്. എത്രത്തോളം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് പൂരിയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പൂരി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ അതിൽ നല്ല ഇത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.